ഹരേ കൃഷ്ണ. എല്ലാ ഗോപീ ഗോപന്മാർക്കും Krishnagatha happy be happy എന്ന ചാനലിലേക്ക് സ്വാഗതം. thrimoorthikal എന്നാൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നിവരെയാണ് thrimoorthikal എന്ന് പറയുന്നത്. ബ്രഹ്മാവ് സൃഷ്ടിയുടെ ദേവനായി കണക്കാക്കപ്പെടുന്നു. വിഷ്ണു സ്ഥിതിയുടെ അഥവാ സംരക്ഷണത്തിൻ്റെ ദേവനാണ്. മഹാദേവൻ സംഹാരത്തിൻ്റെ ദേവനുമാണ്. ഈ മൂന്ന് ദേവന്മാരും ഒരേ പരമാത്മാവിൻ്റെ മൂർത്തീഭേദങ്ങളായി കണക്കാക്കപ്പെടുന്നു. എല്ലാ ഗോപീഗോപന്മാരെയും ഭഗവാൻ കാത്തു പരിപാലിക്കുന്നതിൽ നന്ദി അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ രാധേശ്യാം.